ബാസ്ക്യു എൻ്റെ എൻ്റെ കൂടെ പോയാന്ന്, ചേട്ടൻ്റെ കൂടെ പോയ ആപ്പിൾ പേരയ്ക്കയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് ആപ്പിൾ പേരയ്ക്ക കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ഈ വെളിച്ചെണ്ണ മായം തെളിയിച്ചാല് നൂറ് പവന്റെ സ്വർണം തരുമെന്ന്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലത്തെ നമ്മുടെ കുറച്ച് കാഴ്ചകളിലേക്ക് ഞാൻ കൊണ്ടുപോകാവേ. രാവിലെ തന്നെ ചായ ഇട്ടിട്ടുണ്ട്, ചോറ് അടപ്പിലിട്ടിട്ടുണ്ട്, ഇന്നലെ ഉണ്ടാക്കിയ മീൻകറി ഇരിക്കുന്നുണ്ട്, പ്രാണിയും കുഞ്ഞുങ്ങളും കൂട്ടിലുണ്ട്. കൂടൊക്കെ രാവിലെ ക്ലീൻ ചെയ്ത് നിർത്തിയത്. അപ്പോൾ പ്രാണിക്കിപ്പോൾ കൂട്ടി കിടക്കണ ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുഞ്ഞുങ്ങളെ കടിച്ചു പിടിച്ചെടുത്തോണ്ട് പോകാനുള്ളൊരു ടെൻഡൻസിയാണ്. അവൾ അപ്പുറം പണി തീരാത്ത വീടുണ്ട്, അപ്പോൾ അവിടെയൊക്കെ ഇവൾ കറങ്ങി നടക്കാറുണ്ട്. ചിലപ്പോൾ ഇവൾ അങ്ങോട്ടൊക്കെ കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. കുഞ്ഞുങ്ങളാണെങ്കിൽ ഭയങ്കര മരം കയറ്റും. പിന്നെ ഇത് നമ്മൾ ഇന്നലെ കുറച്ച് കപ്പ വൈകുന്നേരം പുഴുങ്ങാൻ വാങ്ങിയത്. പക്ഷേ ചോറുണ്ടെന്നിടത്ത് നമ്മൾ കപ്പ പിന്നെ പുഴുങ്ങിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ കപ്പ പുഴുങ്ങാം. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന മുട്ടയാണ് കേട്ടോ ഇത്. ആൻസുകുട്ടനാണെങ്കിൽ എഴുന്നേറ്റിട്ടില്ല, അതാ കിടക്കുന്നതാ. Hello hello, good morning. ഓ, നീല ബെഡ്ഷീറ്റിൽ നീല ഉടുപ്പിട്ട് കിടക്കണ ചെറുക്കൻ്റെ പേരെന്നാ? Hello hello, good morning. Good morning തിരിച്ചു പറ. Bindu'Zz DreamZz പ്രേക്ഷകർക്ക് വേണ്ടി ഗുഡ് മോർണിംഗ് പറയടാ. Good morning. Hello, സമയം എത്രയായിരുന്നു? ഇപ്പം ഉറങ്ങണ കൊച്ചിനെ എഴുന്നേൽപ്പിക്കണ്ടെന്ന് എല്ലാവരും പറയും. പക്ഷെ സമയം ഏഴ് ഇരുപതായിട്ടോ. അതുകൊണ്ട് ഇനി എഴുന്നേൽപ്പിക്കാതിരുന്നാൽ ശരിയാകൂല.
അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളെന്ന് പറയാൻ. നമ്മൾ ചായ കൊണ്ടുവച്ചിട്ടുണ്ട് ഇവിടെ. ഇന്നത്തെ പത്രം ഇരിക്കുന്നുണ്ട്. എനിക്ക് ഇന്നലത്തെ പത്രം ഒന്ന് ആവശ്യമുണ്ട്. ഇന്നലത്തെ പത്രത്തിൽ ഇന്നലത്തെ പത്രം ട്വൻറ്റി ടു ഒന്ന് നോക്കാനായിരുന്നു. ഞങ്ങളുടെ കോളേജിലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ കണ്ടില്ലല്ലോ. ഇന്നലെ വൈകുന്നേരം ഞാൻ രാ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് രാത്രി വൈകുന്നേരം, മിനിഞ്ഞാന്നായിരുന്നല്ലോ ഇലക്ഷൻ. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഒത്തിരി സമയമായി. കോളേജിൽ നിന്ന് രാത്രി എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ പോകുന്നത്. കാരണം അവിടെ ഭയങ്കര ഇഷ്യൂവും കാര്യങ്ങളായിരുന്നു നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ. അപ്പം ലേറ്റായിട്ടാണ് വന്നത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അതുപോലെ ടി വിയിലൊക്കെ ഈ ന്യൂസൊക്കെ ആയിരുന്നു കൂടുതലും നിറഞ്ഞു നിന്നത്. അപ്പോൾ ചേട്ടനെ രാവിലെ ആരും കണ്ടില്ലല്ലോ. ചേട്ടൻ രാവിലെ ദോ ആ പണിയിലാണ് കേട്ടോ.
എന്ത് പണിയാണെന്ന് അറിയാവോ ആർക്കെങ്കിലും? ഫ്രണ്ടിൽ നിന്ന് മോട്ടറൊക്കെ അഴിച്ചു മാറ്റി കൊണ്ട് കൊടുത്ത് നമ്മൾ വണ്ടി കുറേ നാളായിട്ട് എടുക്കാറില്ലാത്തത് കൊണ്ട് ചേട്ടനിലെ മെക്കാനിക്ക് ഇവിടെ ഉണർന്നു പ്രവർത്തിക്കുക. എന്താ ചിരി രാവിലെ ചേട്ടൻ്റെ ചിരി കാണുമ്പോൾ ആൾക്കാർ പറഞ്ഞാൽ പാവം ചേട്ടനാ അതെന്ന്. Cute smile. എല്ലാ വണ്ടി ഇങ്ങനെയാണോ ചേട്ടാ? ഉള്ളു തുറക്കുമ്പോൾ പൊടിയായിരിക്കുമോ?
പിന്നെ
ഇത് തുടയ്ക്കൊന്നുമില്ല ഒരിക്കലും.
ഇത് തുടക്കൊന്നുമില്ല.
ചേട്ടൻ എന്താ ആലോചിക്കുന്നത്? മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു ചേട്ടൻ സൗദിയിൽ.
അയ്യോ അല്ല കേട്ടോ, ചുമ്മാ ചുമ്മാ ഈ പെണ്ണ് പറഞ്ഞു കേട്ടോ.
ഇപ്പം അങ്ങനെ അതിന് പറയണേ. പണ്ട് വർക്ക്ഷോപ്പ് പണിയെന്ന് പറയും, ഇപ്പം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുള്ളൂ.
സത്യം.
സ്വന്തമായി വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നത് അങ്ങ് സൗദിയിൽ.
അരി മേടിക്കണ്ട പക്ഷേ
അരി വാങ്ങാൻ വർക്ക്ഷോപ്പൊക്കെ വേണോ? രണ്ട് കണ്ടം വാങ്ങിയിട്ട് വിതച്ചാ പോരെ. വീട്ടിൽ നിന്ന് കണ്ടം കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞ കപ്പ നടാലോ എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു എനിക്കങ്ങ് വേണ്ടാന്ന്. എനിക്കൊന്നും വേണ്ട. എന്നിട്ട് നിർബന്ധിച്ച് കെട്ടിയപ്പിച്ച് കൊടുത്തിട്ട് അതെവിടെയാ അതുപോലെ തിരിച്ചു വെക്കാൻ പോവാത്ത ടീം. എന്നിട്ടോ കപ്പ വാങ്ങാനായിട്ട് ഒരു ദിവസം തൊടുപുഴ മൊത്തം കറങ്ങി മൂവാറ്റുപുഴയ്ക്കും കൂടെ പോയാലോന്ന് ചിന്തിച്ചു. കരിമണ്ണൂരും കുന്നം മുതലക്കുടം കറങ്ങിയിട്ട് തൊടുപുഴ വെങ്ങല്ലൂർ വരെ പോയിട്ട് തിരിച്ചു വന്നു. ഇന്ന് കപ്പ തിന്നേ മതിയാവും. എന്നിട്ട് അന്ന് കപ്പ കിട്ടിയൂല അല്ലേ ചേട്ടാ? അന്ന് കിട്ടിയില്ലല്ലോ നമുക്ക്. മത്തി വാങ്ങി വെച്ചിട്ട് കപ്പ അന്വേഷിച്ച് തൊടുപുഴ മൊത്തം കറങ്ങി. അമ്പത് രൂപയ്ക്ക് മത്തി വാങ്ങിയിട്ട് അയ്യായിരം രൂപ കൊടുത്ത് തൊടുപുഴ മൊത്തം പോയി.
ഒമ്പത്.
അൻപത് രൂപയ്ക്ക് കപ്പ വാങ്ങിയിട്ട് മത്തി വാങ്ങിയിട്ട് അയ്യായിരം രൂപയുടെ പെട്രോളിന് തൊടുപുഴ മൊത്തം പോയി.
ആ ഉണ്ടാവും. അപ്പോൾ ഇത് കൊണ്ടുപോയി രാവിലെ കൊണ്ടുപോയി
അയ്യോ, അതൊക്കെയായിരുന്നു വീഡിയോയിൽ വരേണ്ടത്. ചിരിച്ച് മരിച്ചാനെ.
ഇത് ഇത് രാവിലെ കൊണ്ടുപോകണം, മേടിക്കണം, ഒന്ന് ഫിറ്റ് ചെയ്യണം.
എന്നാ കൊണ്ടുപോകണം വാങ്ങാൻ പോകുമ്പോൾ.
നമ്മുടെ തൊട്ട് പിടിക്കാം.
യെസ്, ചുമ്മാ രസമല്ലേ? എങ്ങും പോണില്ലല്ലോ. ഓണത്തിൻ്റെ അവധി വന്നിട്ട് എങ്ങും പോണില്ലല്ലോ. ഓണത്തിൻ്റെ അവധി വന്നില്ലല്ലോ, വന്നില്ലല്ലോ.
ഒന്നില്ലല്ലോ. ഏ
ഇതേ ചേട്ടൻ്റെ വീടിൻ്റെ മുമ്പിൽ ചേട്ടൻ നിൽക്കുന്നു. ചേട്ടൻ്റെ വീടിൻ്റെ മുമ്പിൽ ചേട്ടൻ നിൽക്കണമെന്ന്.
ഓ
ഇതെന്തുവാ ഇങ്ങനെ കാണുന്നേ? ആ, ഇപ്പഴാ കറക്റ്റായി. ഈ വീട് ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല അല്ലേ? കുറച്ച് ഭാഗം ദേ അവിടെ വളഞ്ഞിരിക്കണുണ്ട്.
ആ ഇപ്പം കിട്ടി. ഇതിൽ നല്ല തറവാടല്ലേ, നല്ല രസമല്ലേ കാണാൻ. എല്ലാവരും ഓടിട്ട വീട് ഉപേക്ഷിച്ച് വാർക്ക വീട്ടിൽ പോകുമ്പോൾ എനിക്ക് തറവാട് പോലെയുള്ള വീടുകളോട് ഭയങ്കര ഇഷ്ടമാണ്. ബാസ്കുവേ,
ഒരു വളം കേട്ടോ
ഓ ഇതാരിപ്പായി കിടക്കണേ ഈൻ്റെ പൊന്നോ.
കേട്ടോ. ഏ
ഏ
ഒരു വളം
ആ ഈ കിണറ്റിലെ വളയല്ലേ? ഈ ബാസ്കുവിനെ കാണിക്കാൻ പോയത്. എന്ത് ബാസ്കു? ഓ ബാസ്കുവിന് കൂട്ടൊക്കെ ഉണ്ടല്ലോ. അടുത്തൊരു കാക്ക. പിന്നെ കാക്കാന്ന് വെച്ചാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. കാക്ക വന്നാൽ അവനെ ഓടിക്കോ ഇല്ല. പണ്ടൊരു കാക്കക്കുഞ്ഞ് വീട്ടിലൊക്കെ കിട്ടിയതിനെ എപ്പോഴും ഓടി ഓടി പോയി നോക്ക്.
കാക്ക കാക്ക വന്നാൽ ഓടിക്കാ കാക്ക.
ഇവൻ്റെ ഫുഡ് കാക്ക വന്ന് തിന്നും. ഇവന് ഇഷ്ടമാന്നേ. പണ്ടൊരു കാക്കക്കുഞ്ഞിനെ കിട്ടിയതാന്നേ. ഇവർ രണ്ടുപേരും പെരക്കാത്തല്ലായിരുന്നോ? ഓടി ഓടി പോയി നോക്കി കാക്കക്കുഞ്ഞിനെ ഒന്ന് മണത്ത് നോക്കി ഒരു ഉമ്മയും കൊടുക്കും. ആ കാക്കക്കുഞ്ഞ് ചത്തുപോയി കഴിഞ്ഞപ്പോഴോ ഈ ഈ പട്ടി മൂന്ന് ദിവസം പട്ടിണി കിടന്നു. അയ്യോ എൻ്റെ എൻ്റെ ഈ കേശവർദ്ധിനി വാടിപ്പോയല്ലോ. ഇതെന്താ കാണിച്ചതാ പോലെ ഒരു വാട്ടം. അതിൻ്റെ ഒരു തൈ മുറ്റത്തുണ്ടായിട്ടുണ്ട്. അത് പറിച്ച് എങ്ങോട്ടെങ്ങാനും വെക്കണം. ഇതുണ്ടായാൽ പിന്നെ ഇത് ഈ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ കിടന്നോളൂ കേട്ടോ. ഇതൊക്കെ ഇതാ കേശവർദ്ധിനിയാ. തുമ്പ നിൽക്കണുണ്ടോ? തുമ്പ നമുക്ക് ഓണത്തിന് വേണ്ടി ഞാൻ നിർത്തിയേക്കുവാ. ഓണത്തിന് തുമ്പപ്പൂ അന്വേഷിച്ച് പോകാൻ വയ്യ. പണ്ട് ഞാൻ കോളേജിൽ നിന്ന് തുമ്പ കൊണ്ട് ഇവിടെ നട്ടതാണ്. ഇപ്പോഴത്തെ നമ്മുടെ കോളേജിൻ്റെ ഗ്രൗണ്ടില്ലേ, മുമ്പിലെ കോമ്പൗണ്ട്, അവിടെ നിറയെ തുമ്പയായിരുന്നു പണ്ട്. അത് ഞാൻ തുമ്പ കൊണ്ട് നട്ടാ. ചേട്ടനൊരു സൂത്രം കണ്ടായിരുന്നോ ചേട്ടാ? ദേ പൂച്ചെടി നിറച്ച് പൂവുണ്ടായത്, നല്ല ഭംഗിയുള്ള പൂവാ. ദേ പൂച്ചെടിയാ വയലറ്റ്. അതിനെ പൂവും കൊണ്ട് തന്നെ കോർക്കാവുന്ന ടൈപ്പ് മെടയണത്. നല്ല രസമാണ് അത് കാണാൻ.
അതുണ്ട് ശരിയാ. അത് വെറുതെ കിട്ടിയതാ ചേട്ടൻ കൂടി കൊണ്ടല്ല
അയ്യോ ചേട്ടൻമുള്ള കൊണ്ടുതന്നെ ഞാൻ അങ്ങ് പാലായിന്ന് റോഡരികെ കണ്ട് പറിച്ചോണ്ട് വന്നതാ പണ്ട്.
എന്നോ.
ഇത് ഞാൻ നട്ട് ഇവിടെ കൊണ്ട് നട്ടതാ അപ്പുറത്തെ വീട്ടിൽ നിന്നാ.
അതെയാ
ആ പാർവതി പൂവ്. അപ്പുറത്തെ വീട്ടിലിത് കാട് പോലെ ആയിരുന്നു. പക്ഷെ അത് പറിച്ചോണ്ട് വന്ന് നട്ടപ്പോ പിടിച്ചില്ല. ഈ ഒരു ചെറിയൊരു കൊമ്പാ പിടിച്ചുള്ളൂ. എൻ്റെ ചായ അവിടെ ഇരിക്കുവാ. ചേട്ടൻ്റെ ചായ കുടിച്ചോ? എന്തിയേ ചേട്ടൻ്റെ ചായ അവിടെ ഇരിക്കുവാ.
അവിടെ ഇരിപ്പുണ്ട്.
ആ അമ്പലത്തിൽ പോകുന്നവരാ രാവിലെ. ചെറിയൊരു മഞ്ഞും ഉണ്ട് കേട്ടോ.
ഏ
മഞ്ഞ ഉണ്ട്.
എന്നാ എന്നാ
മഞ്ഞ മഞ്ഞ ഒന്നുമില്ല. പക്ഷേ മഞ്ഞുണ്ടെന്ന് പറയാൻ പാടില്ലേ.
ഞാനോട്ടല്ല.
ഇതാ കലമ്പട്ട പൂവ്. ആൻസിൻ്റെ ആദ്യ കുർബാനയ്ക്ക് ടീച്ചർ കൊടുത്തതാ.
ബാസ്ക്യു എൻ്റെ എൻ്റെ കൂടെ പോയാന്ന്, ചേട്ടൻ്റെ കൂടെ പോയവന്. അപ്പോൾ ഇതേ രാവിലെ തന്നെ ഞാൻ കപ്പ പുഴുങ്ങി ഇത്രയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കണം. ആ ഇളക്കലാണിനി ഒരു ചടങ്ങ്. കാരണം ചേട്ടൻ ഇവിടെ ഇല്ല. ഞാനൊന്ന് ഇളക്കട്ടെ. ഇളക്കി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം ദാ പുഴുക്കൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചു കേട്ടോ. എല്ലാം ഇളക്കി സെറ്റാക്കി. ഇതാ നല്ല പുട്ട് പോലെ ഇരിക്കുന്ന പുഴുക്കാണ്. പിന്നെ നമ്മുടെ തലേ ദിവസത്തെ കുടംപുളി ഇട്ട് വെച്ച മീൻകറി. അപ്പം ദാ നമ്മുടെ കപ്പയും കപ്പയും മീൻകറിയും. ഇവിടെ ഒരാൾ കപ്പ പുഴുക്ക്, ഓൺലി കപ്പ. മീൻകറി എടുത്തോടെ പോയി. ഇഷ്ടല്ലേ?
എന്നാ എന്നാ
ഏ കേര ഇഷ്ടല്ലേ?
കറുത്ത വാഹായതുകൊണ്ട്.
കറുത്ത ഭാഗമായോണ്ടാണോ? ഇത് ഇതിനകത്ത് കറുപ്പില്ല, വേണോ? ചാറ് ഇഷ്ടല്ലേ? അപ്പൊ ദാ കപ്പ ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് മീനും കൂടെ ഇങ്ങനെ എടുത്തിട്ട് എന്നാ നോക്കണേ ചേട്ടൻ, എന്താ നോക്കുന്നത് പറ. ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ തിന്നും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിച്ച ഞങ്ങൾ കിടന്നുറങ്ങി.
വിളിച്ചോ?
ചേട്ടൻ കടയിൽ പോയിട്ടാ. എന്നിട്ടൊരു പന്ത്രണ്ട് മണി മുതൽ ഞാൻ ഉറങ്ങിയിട്ട് മൂന്ന് മണി വരെ കിടന്നുറങ്ങി. ഇവൻ ഉറങ്ങിയില്ല. ഓ, ഇവനൊരു വല്ലാത്ത ജാതി. അതിനുശേഷം നമ്മൾ വണ്ടിയുടെ മറ്റേ സംഭവം വാങ്ങാൻ പോവുക. ആ ബാറ്ററി, വണ്ടിയുടെ വണ്ടിയുടെ മോട്ടർ.
ആ അങ്ങനെ ഒച്ച ഒച്ചപ്പാട് ഉണ്ടാക്കല്ലേ?
ചേട്ടാ ബാറ്ററി മോ വണ്ടിയുടെ മോട്ടറും ബാറ്ററിയും ഒന്നാണോ?
അല്ല, രണ്ട്
അപ്പൊ വണ്ടിയുടെ ബാറ്ററി, ഞാൻ മോട്ടോറെന്നൊക്കെയാ പറഞ്ഞെ.
മോട്ടോർ വേറെയാണ്.
അപ്പൊ ചേട്ടൻ എന്നോട് പറഞ്ഞു ഞാൻ മെഡിൻ്റെ ഒപ്പം ഇട്ടാ മതിയായിരുന്നു. പക്ഷെ കളിപ്പ് പറ്റും. അടിയൊക്കെ ഇട്ടിട്ട് ആ ടോപ്പൊന്നോടെ ഷേപ്പൊക്കെ ചെയ്താൽ നല്ല.
അതിട്ടാ മതിയായിരുന്നു. പിന്നെ വണ്ടിയിലല്ലേ ഇരിക്കുന്നത്? വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇത് കൊടുക്കുന്ന ഓരോ മേടിക്കുന്ന വണ്ടിക്കകത്ത് കൂടി പോരുന്നു.
സാരീസ് ടീച്ചേഴ്സ്.
ഇന്നാണെങ്കിൽ നല്ല വെയിലാണ് കേട്ടോ, ചൂടോട് ചൂടാ.
ഇന്നലെ ഇന്നലെ എന്നായിരുന്നു?
പെരക്കകത്ത് ഭയങ്കര ചൂടായിരുന്നു. സാരീസ് വർക്ക് വർക്ക് ചെയ്യാൻ പോകുന്നവർക്ക് മഹാറാണിയുടെ പരസ്യം ഭയങ്കരമാണല്ലോ, അടിപൊളി. നിറക്കൂട്ടുകാരാണോ ചേട്ടാ പരസ്യമൊക്കെ വരയ്ക്കുന്നത്?
ആയിരിക്കാം.
അത് വരയ്ക്കണോ ചേട്ടാ, എന്നാ ലുക്കാല്ലേ.
ഉം.
നിറക്കൂട്ടാണെങ്കിൽ അവരുടെ സൈൻ കാണും അതില്. പടം വര എനിക്കാകെ കിട്ടിയ ഒരേ ഒരു കഴിവാണ്. അത് ഞാൻ കൂടുതൽ വികസിപ്പിച്ചൊന്നുമില്ല, അതിനെ കൂടുതലും മാനേജ് ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനും നിന്നില്ല. അന്നെങ്ങനെ വരയ്ക്കുന്നോ ഇന്നും അങ്ങനെ തന്നെ വരയ്ക്കും. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല വേണ്ടിയിരുന്നത്. നേഴുമുട്ടത്ത് ധ്യാനം ഉണ്ടായിരുന്നു. ദേ ഈ വെളിച്ചെണ്ണ മായം തെളിയിച്ചാൽ നൂറ് പവന്റെ സ്വർണം തരുമെന്ന്. Nine one six. ഞാനവരുടെ അത് തന്നെ വാങ്ങിച്ചോണ്ടിരുന്നത്. അതിന് ഇച്ചിരി വില കൂടുതലാണ്. അതിനകത്ത് മായ ഇല്ല തെളിയിക്കാനായിട്ട്, പിന്നെ അങ്ങനെ തെളിയിക്കും.
നമ്മുടെ വണ്ടി അങ്ങനെ മാറ്റിയിട്ട് ആ മാറ്റിയിട്ടല്ലോ. അല്ല, അതല്ല.
അപ്പം നമ്മൾ പോയിട്ട് വരാം. അപ്പം അതേ നമ്മൾ വീട്ടിൽ വന്നിട്ടോ. നമ്മൾ പോയിട്ട് വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അതിലെപ്പോഴും കിട്ടാത്തൊരു കാര്യമുണ്ട് കേട്ടോ. ദ ബ്രദേഴ്സിലെ നാടൻ പാലാണ്. ബ്രദേഴ്സ് ബേക്കറിയിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണ്. നമ്മൾ രണ്ട് കുപ്പി നാടൻ പാൽ നമുക്ക് ഉറയൊഴിച്ച് വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ഇത് നമ്മൾ ചാച്ചൻ്റെ മരുന്നാണ് കേട്ടോ. ചാച്ചനെ കൊണ്ട് ആശുപത്രി പോയപ്പോൾ കഴിഞ്ഞാണ് തന്ന മരുന്നാണ്. അതിപ്പോൾ തീർന്നു. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട മരുന്നാണ് കേട്ടോ. അത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ആൻസിന്, ഇതെനിക്ക്, അത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഇതെന്താണെന്നറിയാവോ? ഇത് കണ്ടോ, ആപ്പിൾ പേരയ്ക്കയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് ആപ്പിൾ പേരയ്ക്ക കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില. നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ വാങ്ങിയെന്നേ ഉള്ളേ.
ഞാൻ പുറത്തൊക്കെ പോണേ.
പിന്നെ ഇത് ഇന്നലെ വാങ്ങിയതാണ്, ആൻസിന് ചോളം ഇഷ്ടമാണെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് വൈകിട്ട് എന്തെങ്കിലും കാണിച്ചെടുക്കാം
ഇതെടുത്ത് പുറത്ത് വെച്ചേക്കണേ.
തിന്നാൻ വേണ്ടി.
ഇപ്പോളോ?
ആ അപ്പം ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് മരുന്ന് കൊണ്ട് കൊടുക്കാനായിട്ട് തറവാട്ടി പോകണം. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നമ്മൾ ബാറ്ററി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നീ കാണിച്ചു കൊടുത്തായിരുന്ന വീഡിയോയിലാണ്. അപ്പം നമ്മുടെ സ്കൂട്ടറിൻ്റെ ബാറ്ററി മാറി വാങ്ങാനായിട്ട് പോയതായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഇട്ട ചുരിദാർ അത് ഊരണ്ടാന്ന് ചേട്ടൻ പറഞ്ഞു. പക്ഷേ അത് മാറ്റി, കാരണം അതിന് ഇച്ചിരി ചൂട് കൂടുതലാണ് ആ ഒരു ക്ലോത്തിന്. അതുകൊണ്ട് അത് കണ്ട നമ്മൾ നമ്മളെ ബാറ്ററി.
മാറ്റാൻ പറ.
അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. ഇതാണ് അതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ വണ്ടി കുറേ നാളായി ഇപ്പോൾ എടുത്തിട്ട്. മഴ കാരണം ഈ കാറ് തന്നെ എടുക്കുന്നത് കൊണ്ട് ബാറ്ററി വീക്കായിപ്പോയി. പിന്നെ ഇത് മാറേണ്ട സമയമായി, രണ്ട് മൂന്ന് കൊല്ലം മുമ്പെങ്ങാണ്ട് മാറിയെന്നാണ് പറഞ്ഞത്. അതേപടി കയറ്റി വെച്ചേരാ. അപ്പം നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയേ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ചേട്ടൻ വരും. അപ്പം നമുക്ക് അപ്പം നമ്മൾ വന്ന വഴിക്ക് കുൽഫി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുൽഫി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഐസില്ലേ, കോലെ കുത്തിയുള്ള ഉരുണ്ട റൗണ്ടിലിരിക്കണേ സേമിയ ആക്കിയിട്ട്. അപ്പം അതിൻ്റെ പിസ്തയായിരുന്നു വാങ്ങിയത്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ കുൽഫി കഴിച്ചു. ഇനിയിപ്പം ചേട്ടൻ വന്നു കഴിയുമ്പോൾ നമ്മൾ തറവാട്ടിൽ പോയി മരുന്നൊക്കെ കൊടുത്തിട്ട് തിരിച്ചു വരണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീണ്ടും വിശേഷം പുതുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുവാക്കി. Bindu'Zz DreamZz. Bye.
Bye.